Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മളിന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നില്ലേ, കോഴിക്കോട് വടകരയിലുള്ള അസ്മിന എന്ന് പേരുള്ള ഒരു യുവതിയെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയൊരു വാർത്ത. ആ ഒരു കൊലപാതകിയെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ജോബി എന്ന് പേരുള്ള ആൾ കോഴിക്കോടേക്ക് പോകുന്നതിനിടയിലാണ് ആറ്റിങ്ങൽ പോലീസ് പിടിച്ചത്. എന്തിനാണ് ഈ ക്രൂരത ചെയ്തത് എന്നുള്ളതാണ് ഇനി പുറത്തു വരാനുള്ളത്. ഇവരെ ഈ ഒരു അസ്മിനയുടെ വയസ്സ് നമ്മൾ നേരത്തെ പറഞ്ഞ 40 വയസ്സെന്നാണ് ഇപ്പൊ മാധ്യമങ്ങൾ പറയുന്നത്. 38 വയസ്സ് അവർക്കുള്ളൂ. അവരെക്കാൾ പ്രായം കുറഞ്ഞ ഒരാളാണ് ആര്? ഈ കൊലപാതകിയായ ഒരാള്. അപ്പൊ അയാൾ കൃത്യമായിട്ട് കൊലപാതകത്തിനുള്ള തെളിവുകളൊക്കെ നശിപ്പിക്കുന്ന CCTV ദൃശ്യങ്ങളൊക്കെ ലഭ്യമായിരുന്നു. അപ്പൊ എൻ്റെ അന്വേഷണത്തിൽ മനസ്സിലായത് ഇവര് ഡിവോഴ്സിയാണ്, അസ്മിന ഡിവോഴ്സിയാണ്, രണ്ട് മക്കളുടെ ഉമ്മയാണ്. ഇവര് kayamkulam ത്തുനിന്നൊരു ഹോട്ടലിൽ ജോലി എടുക്കുമ്പോൾ പാചക ജോലി ചെയ്യുന്ന സമയത്താണ് ഈ ജോബി എന്ന് പറയുന്ന ഇയാളിനെ kayamkulam സ്വദേശിയെ പരിചയപ്പെടുന്നത്. അങ്ങനെ ഇവര് പല ഭാഗം മൂവാറ്റുപുഴയിലും kayamkulam ത്തൊക്കെ ഒരുമിച്ച് താമസിച്ചിട്ടുമുണ്ട്. ഒരുമിച്ച് താമസിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഒരുമിച്ച് താമസിച്ചവരാണ്. അങ്ങനെയാണ് ആറ്റിങ്ങലിൽ ഈ ഒരു ജോബി ഒരു ജോലി നേടി ഒരു ലോഡ്ജിലെ ജോലിയായപ്പോൾ അവിടേക്കാരെ കൊണ്ടുവന്നത്? അസ്മിനയെ കൊണ്ടുവന്നത്. പക്ഷെ അസ്മിനയെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കറക്റ്റായിട്ട് അവരെ തീർത്ത് കളയാമെന്നാണ്. കാരണം ആ പോലീസ് വന്ന് നോക്കുമ്പോൾ, കാരണം ഈ ഒരു ലോഡ്ജ് തുറക്കാതെ വന്നപ്പോൾ ജീവനക്കാർ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ശരീരമാസകലം മദ്യക്കുപ്പി കൊണ്ട് ഏറ്റ മുറിവാണ്. തലക്ക് മുറിവേറ്റപ്പോൾ തലക്ക് മദ്യക്കുപ്പി കൊണ്ട് അടിച്ചിട്ടായിരിക്കാം മരണകാരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ കൃത്യമായിട്ട് പറയുന്നത് അങ്ങനെയാണ്. ഇതിൻ്റെ കൊലപാതകി എന്ത് ചെയ്തു? ഒരു ദിവസത്തിനകം പിടിക്കാൻ നമ്മുടെ കേരള പോലീസിന് കഴിഞ്ഞു. ഇനി നല്ല ശിക്ഷ, നല്ല ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇത്തരം കൊലപാതക കേസുകളൊക്കെ ഒരു 90 ദിവസം കഴിഞ്ഞാൽ ഇവരൊക്കെ ജാമ്യത്തിലിറങ്ങുകയും പിന്നെ നീണ്ട വർഷങ്ങൾ കഴിഞ്ഞൊരു വിചാരണ നടപടിയൊക്കെ വരുന്ന സമയത്ത് അത് എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ട്, പണമുള്ളവരാണോ രക്ഷപ്പെട്ടു പോകും. അപ്പോൾ തന്നേക്കാൾ പ്രായം കുറഞ്ഞ ഒരാളുമായിട്ടാണ് ഈ ഒരു അസ്മിന ഈ ഒരു ഒന്നിച്ച് കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഇവർ ഡിവോഴ്സ് ചെയ്യുകയാണെന്നാണ് ഞാൻ കേരള കൗമുദിയുടെ വാർത്തയിൽ നിന്ന് മനസ്സിലായത്. ഇതുപോലെയുള്ള ബന്ധങ്ങളൊക്കെ ചെന്ന് അവസാനിക്കുക ഇത്തരം ഒരു മരണത്തിലോ കൊലപാതകത്തിലോ അല്ലെങ്കിൽ ലൈഫിൻ്റെ തകർച്ചയിലൊക്കെ ആയിരിക്കും. അതിൽ എന്നെ ഭയങ്കരമായിട്ട് ഞെട്ടിച്ചൊരു കാര്യം, നമ്മൾ രാവിലെ ആ വീഡിയോ ഇട്ടപ്പോൾ കമൻ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങളുടേതൊരു പരദൂഷണ ചാനലാണ്, പരദൂഷണ ചാനലാണ്. എന്ത് അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് അറിഞ്ഞൂടാ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ആരുമായിട്ടും പരസ്പരം തല്ലുകൂടിക്കാനുള്ള കാര്യങ്ങൾ പറയുന്നില്ല. ഇത്തരം പരദൂഷണ ചാനലാണെന്ന് പറയുന്ന ആൾ ഒരു കാര്യം ചെയ്യുക, അവർ മുസ്ലിം വിശ്വാസിയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ ഇരുന്ന് ഓതിക്കോളൂ, അല്ലെങ്കിൽ ബുഖാരി മുസ്ലിം ഗ്രന്ഥങ്ങളിരുന്ന് ഓതൂ. ഇതൊക്കെ വാർത്തയാണ്. ഈ വാർത്തകൾ പറയുന്നത് ഇത് അറിയിക്കാനും ഇതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഗുണപാഠങ്ങളുണ്ടെങ്കിൽ അതറിയാനുമാണ്. വിശുദ്ധ ഖുർആൻ നിങ്ങൾ പഠിച്ചു നോക്കുക, നല്ലവരായ ചീത്തവരായ ഒരുപാട് കൗമീയങ്ങളെ കുറിച്ച് ഒരുപാട് ആളുകളെ കുറിച്ചുള്ള ഗുണപാഠ ചരിത്രങ്ങളുണ്ട്. എന്നാ ആ ചരിത്രങ്ങളൊന്നും പറയാൻ പാടില്ലല്ലോ. ഹദീസുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാം, അതിലും കാണാം ഇതുപോലെ കുറെ നല്ലവരെയും ചീത്തവരെയും കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മൾ വ്യക്തമായിട്ട് വിസാൽ മീഡിയ എന്ന് പറയുന്ന ചാനൽ കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടി തന്നെയാണ് വാർത്ത കൊടുക്കുന്നത്. ഒരാളുടെയും പച്ച ഇറച്ചി തിന്നുന്ന ഒരു ചാനലല്ല. നിങ്ങൾ കുറേ ആളുകളുടെ വീഡിയോ നിങ്ങൾക്ക് കാണാം, ഉസ്താദുമാരുടെ അടങ്ങുന്ന തലപ്പാവ് ധാരികളുടെ വീഡിയോ, അപ്പുറത്തെ സംഘടനക്കാരനെ കരിവാരി തേക്കുന്ന വീഡിയോ, ഇപ്പുറത്തെ ആളുകൾ മോശക്കാരെന്ന് പറയുന്ന വീഡിയോ, ഈ വീഡിയോക്കൊന്നും ഇതൊന്നും വിസാൽ മീഡിയനെ കാണൂല. നമ്മൾ അത്തരം രംഗത്തിലേക്ക് നമ്മൾ ഇടപെടാനുമില്ല. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതറിയേണ്ടുന്ന ആളുകൾ ഈ ചാനൽ കണ്ടാൽ മതി. നിങ്ങൾ ഉതെടുത്തിട്ട് 24 മണിക്കൂറും ഉതെടുത്ത് നടക്കണ മുത്തഖിയ ഒരാളാണോ നിങ്ങൾ ഈ ചാനൽ കാണണം. ഇത് സാധാരണ മനുഷ്യർക്കുള്ളതാണ്. ഇതിൽ നമ്മൾ വർഗീയത പറയണില്ല, ഇതിൽ നമ്മൾ ആളുകളെ തെറ്റിപ്പിക്കാൻ പറയുന്നില്ല, സംഘടനകൾ തമ്മിലുള്ള അടിപിടി പറയുന്നില്ല. ഇപ്പൊ ഇന്ന് എനിക്കൊരാൾ വിളിച്ചിട്ട് ചോദിച്ചാണ്, എനിക്ക് സന്തോഷം തോന്നി. നമ്മൾ എന്ത് ചോദ്യമിട്ടാലും ആ മനുഷ്യൻ നമുക്ക് വിളിച്ചിട്ട് പറയാ ചെയ്യാ, അല്ലാതെ അതിൽ കമന്റ് ഒന്നും ഇടൂല, വിളിച്ചിട്ട് പറയും. ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങൾ സുന്നിയാണോ, നിങ്ങൾ AP ആണോ, EK ആണോ, ഞാൻ SKSSF-കാരനാണോ, നിങ്ങൾക്ക് സംഘടനാ ബന്ധമുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാനൊരു സംഘടനയുടെയും ആളല്ല, ഞാനൊരു സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമുള്ള ഒരാളാണ്, ആരുമായിട്ടും തർക്കത്തിനില്ല, എല്ലാവരുമായിട്ടും നമുക്ക് സ്നേഹങ്ങളേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ മനുഷ്യൻ പറഞ്ഞു, ഞാൻ SKSSF-കാരനാണ്, ആയിക്കോട്ടെ, എനിക്ക് എല്ലാ ഉസ്താദുമാരെയും റെസ്പെക്ട് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം എൻ്റെ സംഘടനയിലുള്ള ഉസ്താദുമാരെ മാത്രം റെസ്പെക്ട് ചെയ്യാനാണ് ഒരു സംഘടനക്കാരന് കഴിയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഏത് സംഘടനയിലുള്ള ഉസ്താദുമാരായാലും റെസ്പെക്റ്റോട് കൂടി കാണാനേ കഴിയൂ. നെഗറ്റീവ് കമന്റ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളപ്പോൾ ചില ആളുകളൊക്കെ വിചാരിക്കും എന്തിനാണ് വേറെ വാർത്തകൾ ഇങ്ങനെ പറയുന്നത്. വാർത്താ ചാനലുകൾ ഈ എന്താണ് AP വിഭാഗം സിറാജ് പത്രം നടത്തുന്നില്ലേ, EK വിഭാഗം സുപ്രഭാതം പത്രം നടത്തുന്നില്ലേ, ജമാഅത്തുകാർ, മീഡിയ വൺ, അതേപോലെ മാധ്യമ, ഇപ്പം എല്ലാ ആളുകളും വാർത്ത കൊടുക്കുന്ന ഉദ്ദേശം എന്താണ്? ജനങ്ങളത് അറിയിക്കാന്നുള്ളതാണ്. അതന്നെയാണ് നമ്മൾ ഈ ചാനൽ നടത്തിയിട്ടുള്ളത്. അപ്പോഴേക്കുണ്ട് പരദൂഷണം, ഇതെന്തോ ഒരു വിരോധമാണ്, വ്യക്തിവിരോധം. അപ്പോൾ ആ ഒരു കമന്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ഇറിറ്റേഷൻ തോന്നി. നമ്മളങ്ങനെ ഒരു പരദൂഷണ ചാനലാണോ, പിന്നെ നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇങ്ങനെ പറയുന്നവർ, കുറ്റം പറയുന്നവർക്ക് നൂറ് നൂറ് കാര്യങ്ങൾ പറയാം. എന്തായാലും ഈ ഒരു പ്രതിയെ പിടിച്ചതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഇത് പിന്നെ എന്താക്കില്ല, മാമോദിസ ജിഹാദ് എന്ന് പറയില്ല. ഇതൊരു ക്രിസ്ത്യൻ ചങ്ങാതി ഒരു മുസ്ലിം പെണ്ണിനെ പ്രണയം നടിച്ചു കൊണ്ടുപോയി ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് കൊണ്ട് ഒന്നും പറയാനില്ല. അപ്പൊ ഞാൻ ഇത് ഞെട്ടിക്കുന്നൊരു കാര്യം, മറ്റേ ഇവിടെ കാസർഗോഡ് ഉദുമയില് സംഗീത എന്ന് പേരുള്ള ഒരു 34 വയസ്സുള്ള ഒരു പെൺകുട്ടി ഒരു മുസ്ലിം റാഫിന്നോ ഷാഫിന്നോ പേരുള്ള ഒരു വൈദ്യരെ പ്രണയിച്ച സംഭവം പറഞ്ഞല്ലോ. ഇപ്പതാ ഇതിന്റെ കാസയുടെയും സംഘപരിവാറിന്റെയും പ്രൊഫൈലുകളിലൊക്കെ ഈ മുസ്ലിം ചെറുക്കൻ മനഃപൂർവ്വം ഹിന്ദു പെണ്ണിനെ പ്രണയിച്ച് പണം തട്ടാനുള്ള ശ്രമമാണ് എന്ന രീതിയിലേക്ക് പറയാൻ തുടങ്ങി. പക്ഷെ എവിടെയെങ്കിലും ഒരു മുസ്ലിം സമൂഹം ഇതിനെ ഒരു വർഗീയമായിട്ട് ഇതിനെ കാണുന്നില്ല, കാണരുത്. ഇതൊക്കെ ആളുകൾക്ക് പറ്റുന്ന തെറ്റുകളാണ്. അതൊന്നും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ വർഗീയതയായിട്ടോ അല്ലെങ്കിൽ മതത്തിന്റെ പേരിലോ അല്ല കാണേണ്ടത്. പക്ഷെ എന്തായാലും ഇയാളെ പിടിച്ചിട്ടുണ്ട്. പിടിച്ചതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ പറഞ്ഞു കേൾക്കുന്നത് ഞാൻ നേരത്തെ വീഡിയോയിൽ മുൻപ് പറഞ്ഞിരുന്നല്ലോ. സ്വർണവുമായിട്ട് ബന്ധപ്പെട്ടും പണം ഇടപാടുമായി ബന്ധപ്പെട്ടും അതേപോലെ വിവാഹം കഴിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടു. അങ്ങനെ പല പ്രശ്നങ്ങൾ ഇവർക്കിടയിൽ ഉണ്ടായിരുന്നു. അതിനെ ചൊല്ലിയുള്ളൊരു വഴക്കാണ് തലക്കടിച്ചു. അത് പിന്നീട് മരണത്തിലെത്തി. ഏതായാലും ഈ പ്രതി രക്ഷപ്പെടാനുള്ള ശ്രമമായിരുന്നു. CCTV ദൃശ്യങ്ങളിലൊക്കെ കൃത്യമായിട്ട് ആറ്റിങ്ങൽ പോലീസിന്, തിരുവനന്തപുരം ആറ്റിങ്ങൽ പോലീസിന് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ അവർ നടത്തിയ പരിശോധനയിൽ നിന്നാണ് കോഴിക്കോട് ഭാഗത്ത് വെച്ചിട്ട് ഈ ജോബി എന്ത് ചെയ്തത്, പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇന്ന് വൈകിട്ടോട് കൂടിയിട്ട് ആറ്റിങ്ങൽ കൊണ്ടും നാളെ അതിൻ്റെ തെളിവെടുപ്പും കാര്യങ്ങളുണ്ടാകും. ഏതായാലും കൃത്യമായിട്ട് ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞ പോലീസിന് 100 അഭിവാദ്യങ്ങളുണ്ട്. ഇനി അയാൾക്ക് തക്കതായ ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പ്രോസിക്യൂഷനും കൂടി കഴിയുകയാണെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് കുറയും. സത്യം പറഞ്ഞാൽ ഇതിനൊന്നും കുറ്റകൃത്യങ്ങൾക്കൊന്നും എന്തില്ല, തക്കതായ ശിക്ഷ കൃത്യസമയത്ത് കിട്ടുന്നില്ല. അത് കിട്ടാതെ വരുന്നത് കൊണ്ടാണ് പലപ്പോഴും ആളുകൾ നിയമം ലംഘിക്കേണ്ടി വഴിവിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ഒരു പാഠം കൂടിയാണ് ഈ അസ്മയുടെ ലൈഫ്. എനിക്ക് സങ്കടം തോന്നുന്ന ആ രണ്ട് മക്കളുടെ കാര്യം ആലോചിച്ചിട്ടാണ്. പാവം ആ രണ്ട് മക്കൾ എന്ത് പിഴച്ചു, അവർ അനാഥരായി. എല്ലാവരും ഒരു മൈൻഡിലിങ്ങനെ തോന്നൂലേ, ഉമ്മ ഈ രീതിയിലാണ്, എന്തായാലും അള്ളാഹു അവർക്ക് മഗഫിറത്ത് കൊടുക്കട്ടെ. ഇനി ജീവിച്ചിരിക്കുന്ന ഒരാളുകൾ ശ്രദ്ധിക്കുക, ഏതെങ്കിലുമൊക്കെ തരത്തിൽ നിങ്ങളുടെ സൗഹൃദങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ സൗഹൃദങ്ങളൊക്കെ ഒരു വൈക്ക് വെക്കുക, ഒരു നാലയലത്തൊരു ദൂരത്ത് മാറ്റി വെക്കുക. വല്ലാതെ ലൈഫിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണ്ട. സ്വന്തം ലൈഫ് മനസ്സമാധാനം സന്തോഷം തകരാൻ ഇടവരുന്ന രീതിയിൽ ഇത്തരം റിലേഷൻഷിപ്പിനെ കൊണ്ടുവരാതിരിക്കുക. അതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒന്നോ രണ്ടോ സംഭവങ്ങളൊക്കെ കൊലപാതകത്തിൽ എത്തുന്നുള്ളെങ്കിലും ഒരു 99% മനസ്സമാധാനം തകർന്നുള്ള ലൈഫ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതൊരിക്കലും നമുക്ക് ഉണ്ടാകരുത്. അപ്പോൾ visal media ഇപ്പോൾ ഒരാളിനോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഈ ചാനൽ ഇതൊക്കെ പറഞ്ഞത് കൊണ്ട് ആർക്കും ഒരു ഗുണം ഉണ്ടാവാൻ പോണില്ല, ഒന്നുകിൽ വല്ല ചെറിയ കുട്ടികളെങ്ങാനും മാറ്റം മതി. ചെറിയ കുട്ടികൾക്കാണെങ്കിലും കൗമാരക്കാരായ പെൺകുട്ടികളാണെങ്കിലും അവർക്കെങ്കിലും മാറ്റം ഉണ്ടായാൽ മതി. ആളുകൾക്കൊരു അവയർനെസ് ഉണ്ടാവുക, അതാണ് നമ്മുടെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം നമുക്ക് ആ മരണപ്പെട്ടു പോയവർ ഏത് രൂപത്തിൽ മരണപ്പെട്ടാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് അതൊരു വിശ്വാസിയുടെ ഒരു കടമയാണ്, നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളത്. പിന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പറയുന്നത് നാളെ നമുക്കോ നമ്മുടെ കുടുംബത്തിലോ ഇത്തരം സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ആ സ്വഭാവങ്ങൾ മാറ്റിയെടുക്കുക. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പങ്കാളി അറിയാതെ ഒരാളുമായിട്ട് റിലേഷൻഷിപ്പിലാണ്, നന്നായിട്ട് സൗഹൃദ സംസാരങ്ങളുണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പതുക്കെ പതുക്കെ കുറച്ചോളെ. പലപ്പോഴും എനിക്ക് കൗൺസിലിങ്ങിന് അങ്ങനത്തെ കേസ് വരാറുണ്ട്. റിലേഷൻഷിപ്പിലാണ്, ഒഴിവാവാൻ പറ്റണില്ല സാറേ, ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? ഭർത്താവിനാണ് ഇതിപ്പോൾ നിലവിൽ അറിയില്ല, ഭർത്താവ് അറിയാതെ ഒഴിവാവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ കാമുകനെ വേദനിപ്പിക്കാനും വയ്യ. എന്ത് കഥയാണ്? ആളുകൾക്ക് ഇന്നൊരു ABCD ഇല്ല, ഏത് രീതിയിൽ ആളുകൾ ആരുമായിട്ടും റിലേഷൻഷിപ്പ് ഉണ്ടാവാനൊരു മടിയുമില്ല, ആരുമായിട്ടും എത്ര ലിവിങ് ടുഗദറായിട്ട് താമസിക്കാനും മടിയില്ല. വേഷവും ഇതൊക്കെ നല്ല മഫ്തിയൊക്കെ വിചാരിച്ച് നടക്കുന്ന ആളുകളായിരിക്കും, പക്ഷേ ഈമാനും ഇസ്ലാമൊന്നും ഇല്ലാത്ത ആളുകൾ. അള്ളാഹു കാക്കട്ടെ ഇതുപോലെയുള്ള ഒരു അപകടം അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ദുരന്തം നമ്മുടെ കുടുംബത്തിൽ മറ്റും ഉണ്ടാവാതിരിക്കണം എന്നുള്ളത് നമ്മളെപ്പോഴും ദുആ ചെയ്താൽ മാത്രം പോരാ, അത്തരം പ്രവർത്തനങ്ങളിൽ നിന്നും അത്തരം ചിന്തകളിൽ നമ്മൾ എന്ത് ചെയ്യണം, മാറി നിൽക്കണം. എന്തായാലും ആ പ്രതിയെ പിടിച്ചത് നന്നായിട്ടുണ്ട്. ഇനി വേഗത്തിൽ ശിക്ഷ കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന. ഇനി ചാനൽ കാണുന്ന ആളുകൾ ഇത് പരദൂഷണമാണ്, മണ്ണാങ്കട്ടയാണ്, മസ്താങ്കട്ടയാണ്, അത്രക്കാരിത് കാണണ്ട. വെറുതെ വേറെ കുറച്ചും കൂടിയൊക്കെ നല്ല നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്ത കുറേ ഖുർആൻ പാരായണം കേൾക്കാം. നിങ്ങൾക്ക് നല്ല ചാനലാണ്, ഖുർആൻ പാരായണം കേൾക്കാം, ഹദീസ് പാരായണം കേൾക്കാം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടുന്നത് നിങ്ങളുടെ സംഘടനക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണ്, മറ്റവൻ്റെ അപ്പം അങ്ങനെയാണല്ലോ.
ഇൻ്റെ സംഘടനക്കാർക്ക് എൻ്റെ ഓപ്പോസിറ്റുള്ളവർ എന്ത് തെറി വിളിക്കാം, അത് സുന്നത്താ. ഇങ്ങോട്ട് തെറി വിളിച്ചാലോ അത് വൻപാപമാണ്. ഇങ്ങനെ കരുതുന്നവരാണ്. ആരെയും തെറി വിളിക്കാൻ നമുക്ക് അവകാശമില്ല, ആരെയും കുറ്റപ്പെടുത്താൻ അവകാശമില്ല. നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറയണത് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. അത് ആഗ്രഹമുള്ള ആളുകൾ ഈ ചാനൽ കാണാം. അല്ലാതെ നമ്മൾ ആരുടെയും പച്ചർച്ചോ അല്ലെങ്കിൽ ചോപ്പർച്ചോ ഒന്നും തിന്നാൻ വേണ്ടിയിട്ടല്ല. ഇനിയും ഇത് തുടരും, ഇത് പറയും, അവയർനെസ് നമ്മൾ പറയും. ഒരുപാട് കുടുംബങ്ങൾക്ക് ഈ വീഡിയോ ആശ്വാസമാവലുണ്ട്, ഉപകാരമാവലുണ്ട്. ആ ബോധ്യത്തോടു കൂടി തന്നെയാണ് നമ്മളിത് പറയുന്നത്. എന്തായാലും ഈ നിങ്ങൾക്ക് എന്താ തോന്നി, നമ്മൾ പരദൂഷണം പറയുന്ന ഒരു ചാനലായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.